അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ മഹത്വവും പ്രത്യേകതകളുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ വളരെയധികം പക്വതയും വിവേകവും ഉണ്ടായിരുന്ന ഒരു മഹദിയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് ഷഹീദായി മരണപ്പെടാൻ പോകുന്ന ആ ഒരു സമയത്ത് അടുത്ത ഖലീഫയെ അദ്ദേഹം നിശ്ചയിച്ചിരുന്നില്ല. ഈ വിവരം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹഫ്സ റളിയല്ലാഹു അൻഹയെ അറിയിക്കുന്നുണ്ട്. ഹഫ്സ, നമ്മുടെ ഉപ്പ അടുത്ത ഒരു ഖലീഫയെ അറിയിച്ചിട്ടില്ല. ആ ഒരു വിവരം എനിക്ക് അദ്ദേഹത്തിനോട് പറയാൻ പേടിയുണ്ട്. അതുകൊണ്ട് നീ പോയി ഉപ്പയോട് ആ ഒരു കാര്യം അവതരിപ്പിക്കണമെന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. തുടർന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഈ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, നിങ്ങളൊരു ആട്ടിടയനെ നിശ്ചയിക്കുകയും ആ ഒരു ആട്ടിടയൻ നിങ്ങൾ നൽകിയ ആടുകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വന്നാൽ ആ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ എന്തായിരിക്കും പറയുക? എല്ലാം നശിപ്പിച്ചു കളഞ്ഞു, എല്ലാം അദ്ദേഹം പാഴാക്കി കളഞ്ഞു, എല്ലാ ആടിനെയും അദ്ദേഹം കളഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് എന്നാണല്ലോ സ്വാഭാവികമായി നിങ്ങൾ പറയുക. ഫരിആയത്തുന്നാസി അശദ്, എന്നാൽ ജനങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഗൗരവമാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഖലീഫയെ ഉപ്പ നിശ്ചയിക്കണമെന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹ പറയുകയാണ്. ആ ഒരു സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വിഷമങ്ങളെല്ലാം ഹഫ്സ റളിയല്ലാഹു അൻഹയെ ബോധിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനൊരു ഖലീഫയെ നിശ്ചയിച്ചുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ എനിക്കതിൽ മാതൃകയുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പായി ഉമർ റളിയല്ലാഹു അൻഹുവിനെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അവർക്ക് വേണ്ട എല്ലാ സഹായവും നൽകും, പക്ഷേ അബ്ദുല്ലാഹിനെ ഒരിക്കലും നിങ്ങൾ ഖലീഫയാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് ഷഹീദായിക്കൊണ്ട് മരണപ്പെടുന്നത്. സഹോദരങ്ങളെ, ഈ ഒരു അസ്ഹാബു ശൂറയെ നിശ്ചയിക്കുവാൻ വേണ്ടി ആ ഒരു തീരുമാനമെടുക്കുവാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രേരിപ്പിച്ചത് ഹഫ്സ റളിയല്ലാഹു അൻഹു ആണ് എന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ ദീന് പഠിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്കുണ്ടായിരുന്ന സംശയങ്ങൾ ചോദിച്ചറിയുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്നും ദീന് പഠിക്കുവാൻ വളരെയധികം താല്പര്യമുണ്ടായിരുന്ന ഒരു മഹദിയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുക്കലിരിക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു, ബദറിലും ഹുദൈബിയയിലും പങ്കെടുത്ത ആളുകൾ സ്വർഗത്തിന്റെ അവകാശികളാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന്. ആ ഒരു സമയത്ത് ഹഫ്സ റളിയല്ലാഹുവിന്റെ മനസ്സിലേക്ക് ഒരു വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ മറിയമിലെ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ആ ഒരു വചനം മനസ്സിലേക്ക് കടന്നു വരികയാണ്. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, വ ഇൻ മിൻകും വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ. ആ നരകത്തിന്റെ അടുക്കലേക്ക് എല്ലാ ആളുകളും കടന്നു വരും, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നില്ലേ? അപ്പൊ എല്ലാ ആളുകളും നരകത്തിന്റെ അടുക്കലേക്ക് കടന്നു വരികയില്ലേ? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ റളിയല്ലാഹു അൻഹ തിരുത്തി കൊടുത്തു. ഹഫ്സ, അലം തസ്മഈഹി ഖൗലുല്ലാഹ്, അള്ളാഹുവിന്റെ റസൂ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ആയത്ത് നീ കേട്ടിട്ടില്ലേ? സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ. ആ എല്ലാ ആളുകളും നരകത്തിന്റെ അടുക്കലേക്ക് കടന്നു വരും, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീങ്ങളായിട്ടുള്ള ആളുകളെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ, ളാലിമീങ്ങളായിട്ടുള്ള ആളുകൾ നരകത്തിലേക്ക് മുട്ടുകുത്തി വീഴുന്നതായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രം ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിന്റെ അടുക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്നും ദീന് പഠിക്കുവാനും ദീനിനെ ദീനിൽ അവർക്കുണ്ടായിരുന്ന സംശയങ്ങൾ ചോദിച്ചറിയാനും വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദീന് പഠിക്കുവാൻ സമയം കണ്ടെത്തുക, നമുക്കറിയാത്ത വിഷയങ്ങൾ ദീനിന്റെ അഹലുകാരോട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുവാൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു ബന്ദിയാക്കുകയാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹ ആകട്ടെ സ്ത്രീകളുമായി സംസാരിച്ചിരുന്ന ബന്ദികളെ കുറിച്ചുള്ള ആ ഒരു കാര്യം അവർ മറന്നുപോയി. ബന്ദി സ്വാഭാവികമായും അവിടെ നിന്ന് ഓടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ബന്ദി എവിടെയാണ്, നിന്നെ ഏൽപ്പിച്ചു പോയ ബന്ദി എവിടെയെന്ന് ചോദിച്ചപ്പോഴാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയ്ക്ക് ആ ബന്ദിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രയാസമായി, വിഷമമായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖതഅ അല്ലാഹു യദക്കി, നിന്റെ കൈ അള്ളാഹു മുറിച്ചു കളയട്ടെ എന്നുള്ള അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തുടർന്ന് വീട്ടിൽ നിന്നും ആ ബന്ദിയെ അന്വേഷിച്ചു പോയി, ബന്ദിയെ പിടികൂടി. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഹഫ്സ റളിയല്ലാഹു അൻഹ രണ്ട് കൈയും അവരുടെ അകവും പുറവും ഇങ്ങനെ മറിച്ചു നോക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹഫ്സ, നിനക്ക് എന്തു പറ്റി?
എന്താണ് നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ എനിക്ക് എതിരായിക്കൊണ്ട് താങ്കൾ പറഞ്ഞില്ലേ അള്ളാഹു കൈ മുറിച്ചു കളയട്ടെ എന്ന്, അതുകൊണ്ട് ഏത് കൈയാണ് ആദ്യം മുറിഞ്ഞു പോകുക എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സമാധാനിപ്പിച്ചു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞത്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി ബശറുൻ അഗ്ദബു കമാ യഗ്ദബുൽ ബശർ. അള്ളാഹു, ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യന്മാർ കോപിക്കുന്നത് പോലെ എന്റെ ജീവിതത്തിൽ നിന്നും കോപം കടന്നു വരും, ഞാനും കോപിക്കും. ഫഅയ്യുമാ റജുലുൻ മിൻ ഉമ്മതി ദഅഉതു അലൈഹി ഫജ്അൽഹു സകാതൻ വതുഹൂറ. അള്ളാഹുവേ, എന്റെ ഉമ്മത്തിൽ നിന്നും ആർക്കെങ്കിലും എതിരായിക്കൊണ്ട് ഞാൻ എന്തെങ്കിലും പറയുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ അതവർക്ക് സംസ്കരണവും ശുദ്ധീകരണവുമാക്കി നൽകണമേ എന്ന്. മറ്റൊരു റിവായത്തിൽ കാണാം, അള്ളാഹുവെ അതവർക്ക് കാരുണ്യമാക്കണമേ എന്ന്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവർക്കെതിരെയുള്ള പ്രാർത്ഥനയല്ല. പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുന്നത് അവർക്ക് സംസ്കരണവും ശുദ്ധീകരണവും കാരുണ്യവുമാക്കണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾക്ക് വയസ്സാകാതിരിക്കട്ടെ. ഇത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയ്ക്ക് വിഷമമായി, അവർക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതാണ് എന്നവർ കരുതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ എന്നെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മു സുലൈം, അള്ളാഹുവിനും എനിക്കും ഇടയിലുള്ള ഒരു ഷർത്ത് നിങ്ങൾക്ക് അറിയുകയില്ലേ? ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്റെ ഉമ്മത്തിൽപ്പെട്ട സ്വഹാബാക്കളിൽപ്പെട്ട ആളുകൾക്കെതിരെ ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതവർക്ക് കാരുണ്യമാക്കണമേ, അതവർക്ക് സംസ്കരണവും ശുദ്ധീകരണവുമാക്കണം, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ അതൊരു സാമീപ്യം ലഭിക്കാനുള്ള ഒരു കാരണവുമാക്കണമേ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന്. ചരിത്രം നാം പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, സഖിലത്ക ഉമ്മുക്, താങ്കൾ താങ്കളുടെ ഉമ്മാക്ക് താങ്കളെ നഷ്ടപ്പെട്ടു കൊള്ളട്ടെ എന്ന്. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, റഗീമ അൻഫു അബീദർ. അതുപോലെ തന്നെ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, ലാ അശ്ബഅ അല്ലാഹു ബത്ന, അള്ളാഹു നിങ്ങളുടെ വയറ് നിറക്കാതിരിക്കട്ടെ എന്ന്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന പ്രത്യക്ഷത്തിൽ അതൊരു എതിരായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രാർത്ഥനയിൽ നിന്നും അത് കാരുണ്യമാക്കണമേ, സംസ്കരണമാക്കണമേ എന്നുള്ള പ്രാർത്ഥനയിൽ നിന്നും സ്വഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുള്ളതല്ല എന്നുള്ള ആ ഒരു അസ്ല് നമ്മൾ മനസ്സിലാക്കണമെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കരിവാരി തേക്കുവാനും അദ്ദേഹത്തിനെ വിമർശിക്കുവാനും അദ്ദേഹത്തിനോടുള്ള വിദ്വേഷമുള്ള ആളുകൾ ഈ ഒരു ഹദീസ് ലാ അശ്ബ അല്ലാഹു ബത്ന, അള്ളാഹു നിങ്ങളെ വയറ് നിറക്കാതിരിക്കട്ടെ എന്നുള്ളൊരു ഹദീസും ആ ഒരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു ഹദീസും പറഞ്ഞ് അദ്ദേഹത്തിനെ രൂക്ഷമായി കൊണ്ട് വിമർശിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരിക്കലും പ്രമാണബദ്ധമല്ല, പ്രമാണങ്ങളുടെ തെളിവില്ല. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനാണ് ഞാൻ ഈ ഒരു ചരിത്രം സൂചിപ്പിച്ചത്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഹഫ്സ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുമായിരുന്നു, ഹിയല്ലദീ തുസാമീനി മിൻ അസ്വാജി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ എന്നോട് ഏറ്റവും ഒരു തുല്യതയുണ്ടായിരുന്നത് ഹഫ്സ റളിയല്ലാഹു അൻഹക്കായിരുന്നു. അള്ളാഹുവിന്റെ ദീ റസൂലിന്റെ അടുക്കലുള്ള സ്ഥാനത്തിലും അള്ളാഹുവിന്റെ ദീനിലുള്ള അറിവിലുമെല്ലാം വലിയ ഒരു അഗാധമായിട്ടുള്ള ഒരു പാണ്ഡിത്യവും അവർക്ക് ഉണ്ടായിരുന്നു എന്ന് മഹാദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെയും ആയിഷ റളിയല്ലാഹു അൻഹയുടെയും വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അവതീർണമായതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ, നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങണം, നിങ്ങളുടെ ഹൃദയങ്ങൾ തെറ്റിലേക്ക് ചാഞ്ഞിട്ടുണ്ട് എന്ന്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ഒരു ആയത്ത് പാരായണം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ അള്ളാഹു നിങ്ങൾ രണ്ടുപേരും തൗബ ചെയ്യണമെന്ന് പറഞ്ഞ രണ്ടു പേരാരാണ് എന്ന് എനിക്കറിയുമായിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന് അതിനെ ആ തഫ്സീർ കൃത്യമായി കൊണ്ട് അറിയാമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹജ്ജിന് പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് ഖിദ്മത്ത് ചെയ്യുവാൻ വേണ്ടി ഒപ്പം കൂടി. തുടർന്ന് ഖിദ്മത്തെല്ലാം ചെയ്തു കൊടുക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം ഞാൻ ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്, ആരാണ് ആ രണ്ട് പേർ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയുമാണ് ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുള്ള ആളുകളെന്ന്. എന്താണ് ആ ചരിത്രം സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ർ നമസ്കാരത്തിന് ശേഷം പത്നിമാരെ സന്ദർശിക്കുമായിരുന്നു. ഒരിക്കൽ സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിക്കുവാനായിക്കൊണ്ട് തേന് നൽകി. അങ്ങനെ ആ തേനും കുടിച്ച് ഒരല്പം സമയം സൈനബ് റളിയല്ലാഹു അൻഹയുമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെലവഴിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നു എന്നുള്ളൊരു വിവരം അറിഞ്ഞപ്പോൾ എന്റെ ഗീറത്ത് ശക്തമായി, മനുഷ്യ സഹജമായി കൊണ്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും കൂടി ഒത്തുചേർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ മഗാഫിർ മണക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയണം. അതൊരു തരം ദുർഗന്ധം വമിക്കുന്ന ഒരു ഒരു കറയാണ്.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കോട് സംസാരിച്ച് എന്നിട്ട് പറഞ്ഞു, റസൂലെ, താങ്കളെ മഗാഫിർ മണക്കുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനത് കഴിച്ചിട്ടില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന്. ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്, മഗാഫിർ മണക്കുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ റസൂലെ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാനത് കഴിച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഇനി ഒരിക്കലും തേന് കുടിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തുടർന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ആയത്ത് അവതരിപ്പിച്ചു നൽകി. യാ അയ്യുഹൻ നബി ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു താങ്കൾക്ക് ഹലാലാക്കി നൽകിയതിനെ താങ്കൾ എന്തിനാണ് റസൂലെ താങ്കൾ ഹറാമാക്കുന്നത്? തുടർന്നുള്ള ആയത്തുകളിൽ സൂറത്ത് തഹ്രീമിൽ നമുക്ക് കാണാം, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരായ ആയിഷ റളിയല്ലാഹു അൻഹയെയും ഹഫ്സ റളിയല്ലാഹു അൻഹയോടുമായി കൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും തൗബ ചെയ്ത് മടക്കണം, നിങ്ങളുടെ ഹൃദയങ്ങൾ തെറ്റിലേക്ക് ചാഞ്ഞിട്ടുണ്ട് എന്ന്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂലിന്റെ പത്നിമാരെന്ന് പറഞ്ഞാൽ അവർ സ്ത്രീകളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകളാണ്. അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും തിരുത്തി കൊടുക്കും. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരായ രണ്ടുപേരും അവർ തൗബ ചെയ്ത് മടങ്ങിയ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളുമുള്ള മഹദിയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഹഫ്സ റളിയല്ലാഹു അൻഹ സ്വർഗത്തിൽ നിങ്ങളുടെ പത്നിയാണ് എന്ന് പറഞ്ഞ മഹദിയാണ്. അവരുടെ ജീവിതം പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.